കേരള കോൺഗ്രസ്(എം) നിയോജകമണ്ഡലം സെക്രട്ടറി ബൈജു ലൂയിസ് സി പി എമ്മിൽ ചേർന്നു. മുരളി പെരുനെല്ലി എം എൽ എ പൊന്നാടയണിയിച്ച് സ്വീകരിച്ചു. C P M Manalur area secretary P A Rameshan പതാക കൈമാറി. PAVARATTY ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ബാബു ആന്റണി അധ്യക്ഷത വഹിച്ചു. ഏരിയ കമ്മിറ്റി അംഗം V G Subramanian, P S Biju, K R Sumesh, Pavaratty ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷീബ തോമസ് എന്നിവർ സംസാരിച്ചു. മുപ്പത് വർഷത്തോളം പാർട്ടിയുടെ സജീവ പ്രവർത്തകനായിരുന്നു ബൈജു. ഏഴുമാസം മുൻപ് പാർട്ടിക്ക് ലീവ് ലെറ്റർ നൽകിയിരുന്നു. തിരിച്ച് പാർട്ടിയിലേക്ക് വരുന്നതിന് ലെറ്റർ നൽകാൻ പാർട്ടി ആവശ്യപ്പെട്ടെങ്കിലും ബൈജു തയ്യാറായിരുന്നില്ല. ഇരുപത്തിരണ്ട് വയസ്സുവരെ എസ് എഫ് ഐയുടെ സജീവ പ്രവർത്തകനായിരുന്നു. ആരോടുമുള്ള എതിർപ്പിന്റെ ഭാഗമായല്ല പാർട്ടി മാറുന്നതെന്ന് ബൈജു പറഞ്ഞു.
കഴിഞ്ഞ മുപ്പത് വർഷമായിട്ട് ഞാൻ കേരള കോൺഗ്രസ് എമ്മിൽ പ്രവർത്തിച്ച ഒരാളാണ്. എനിക്ക് ഇരുപത്തിരണ്ട് വയസ്സ് വരെ എസ് എഫ് ഐയിലും ഡി വൈ എഫ് ഐയിലുമായിരുന്നു. മുപ്പത് വർഷമായി ഞാൻ കേരള കോൺഗ്രസ് എമ്മിൽ പ്രവർത്തിച്ചിട്ട് അതിൽ പന്ത്രണ്ട് വർഷത്തോളം കേരള കോൺഗ്രസ് എമ്മിൻ്റെ മണലൂർ ഏരിയ സെക്രട്ടറി ആയിരുന്നു. ഏഴു മാസങ്ങൾക്ക് മുമ്പ് എൻ്റെ പ്രിയ കൂട്ടുകാരനായ ശ്രീ കെ ജെ ജെയിംസ് ജീവിച്ചിരിക്കുന്ന കാലത്ത് കെ എം മാണിയുടെ പാർട്ടി യു ഡി എഫിൻ്റെ മുന്നണി വിട്ടിട്ട് എൽ ഡി എഫിലേക്ക് വന്നപ്പോൾ PAVARATTY യിൽ ഏത് മുന്നണിയുടെ ഒപ്പം നിൽക്കുന്നൊരു അഭിപ്രായ ഭിന്നത വന്നപ്പോൾ ഞാനും ജെയിംസുമാണ് പറഞ്ഞ PAVARATTY കേരള കോൺഗ്രസ്(എം) എൽ ഡി എഫിൻ്റെ ഒപ്പം നിൽക്കണം. അത് പറയാനുള്ള കാരണം ഞാനും ജെയിംസും പഴയ ഡി വൈ എഫ് ഐക്കാരായതുള്ള ഒരു ആവേശമാണ് ഞങ്ങളന്ന് കാണിച്ചത്. ഇന്നിപ്പോൾ എനിക്ക് തോന്നി ഇന്നത്തെ സാഹചര്യത്തിൽ ജെയിംസ് എൻ്റെ കൂടെ ഇല്ല, അപ്പോൾ എനിക്ക് കേരള കോൺഗ്രസ് വിട്ട് എൻ്റെ പഴയ തറവാട്ടിലേക്ക് തിരിച്ചു പോകുന്നൊരു ആഗ്രഹം തോന്നി. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ഇന്ന് കഴിഞ്ഞ ഏഴ് മാസത്തേക്ക് മുമ്പ് കേരള കോൺഗ്രസ് എമ്മിന് ലീവ് കൊടുത്ത് കഴിഞ്ഞ ഒരു മാസം വരെ ഇതുമായി ചർച്ച നടത്തിയതിന് ശേഷമാണ് സി പി എമ്മിലേക്ക് ഞാൻ പ്രവേശിക്കാൻ തീരുമാനിച്ചത്. പാർട്ടിയായിട്ട് കേരള കോൺഗ്രസ്സായിട്ട് നിലവിൽ ഒരു അഭിപ്രായ വ്യത്യാസങ്ങളോ എനിക്ക് സീറ്റ് ചോദിച്ചിട്ട് തരാണ്ടിരിക്കുകയും അങ്ങനെ രാഷ്ട്രീയമായ ജനാധിപത്യ സംവിധാനത്തിൽ ഈ കേരള കോൺഗ്രസ് എമ്മുമായിട്ട് യാതൊരു അഭിപ്രായ വ്യത്യാസങ്ങളും ഇല്ല, ഒന്നുമില്ല. ഞാൻ സി പി എമ്മിലേക്ക് എൻ്റെ പഴയ തട്ടകത്തിലേക്ക് തിരിച്ചു പോകാൻ തീരുമാനിച്ചെന്ന് മാത്രം.